കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് വരാൻ പോകുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഉദാഹരണം, ഒരാൾക്ക് ഒരു ദിവസം ഒരു അപകടം പറ്റാനുണ്ട്, അല്ലെ എന്തെങ്കിലും ഒരു മാനസിക വിഷമത ഉണ്ടാകുന്നുണ്ട്. ആ ആൾക്ക് തീർച്ചയായിട്ടും ദൈവാധീനം ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന് ഒരറിവ് കിട്ടുന്നത്, അല്ലെ എന്ത് കാര്യത്തിനെക്കുറിച്ചായിക്കോട്ടെ, അറിവ് കിട്ടുന്നത് 5 രീതിയിലാണെന്നാണ് പറയുന്നത്. പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശാബ്ദം, സ്വപ്നം. പ്രത്യക്ഷം നേരിട്ടുള്ള അറിവ്. അനുമാനം ഒരു പുകക്കുഴല് മുകളിൽ പുക വരുന്നുണ്ട്, താഴെ തീ ഉണ്ടാവും, അനുമാനിക്കുക. ഉപമാനം വെറ്റിലയുടെ ഇല പോലാണ് കുരുമുളകിൻ്റെ ഇല, ഉപമാനം. ശബ്ദം പുസ്തകങ്ങളായാലും വ്യക്തികൾ നമുക്ക് പറഞ്ഞു തരുന്നതായാലും ഒക്കെ ശബ്ദമാണ്. അതുപോലെ സ്വപ്നം, സ്വപ്നത്തിലൂടെ ചിലർക്ക് ചില അറിവുകൾ കിട്ടാറുണ്ട്. ശത്രുക്കളെക്കുറിച്ച് അറിവുകൾ കിട്ടാറുണ്ട്, കുടുംബക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവുകൾ കിട്ടാറുണ്ട്, കളഞ്ഞുപോയ വസ്തുക്കൾ ഇന്നിടത്ത് കിടപ്പുണ്ട് എന്നുള്ള അറിവുകൾ കിട്ടാനുണ്ട്. ഈ അറിവുകളൊക്കെ കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ദൈവാധീനം, അതൊന്നുകൊണ്ട് മാത്രമാണ്, അല്ലയോ? അതുപോലെ നമുക്ക് നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വരാൻ പോകുന്ന പല കാര്യങ്ങളും നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമ്മുടെ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് ശ്രദ്ധിച്ചെങ്കിലേ അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ ചുമ്മാതെ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ ഗുരുതിയെക്കുറിച്ച് ഒക്കെ നേരത്തെ പല എപ്പിസോഡും ഞാൻ ഈ ചാനലിൽ ഞാനും മറ്റുള്ളവരും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഗുരുതി നടത്തുമ്പോൾ അവസാനം നാളികേരം പൊട്ടിക്കാറുണ്ട്. കൂഷ്മാണ്ഡം കുമ്പളങ്ങയൊക്കെ വെട്ടി നാളികേരം പൊട്ടിച്ച് ആ നാളികേരത്തിൻ്റെ അതിൽ നെയ്ത്തിരി കത്തിച്ചിട്ട് അതിൻ്റെ ക്രിയാഭാഗങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ചെയ്യുമ്പോൾ അതിന് ഓരോ ലക്ഷണമുണ്ട്. അതിനകത്ത് നാളം കളഞ്ഞ് തെറ്റിപ്പൂവിട്ട് ലക്ഷണങ്ങളൊക്കെ പറയാറുണ്ട്. പഴയ കാലത്തുള്ള കാര്യമാണ്. മുട്ടറക്കലിനും ഇതുപോലെ തന്നെ ക്രിയകളൊക്കെ പറയുന്നുണ്ട്. മുട്ടറക്കലിനെ കുറിച്ച് നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് റിപ്പീറ്റേഷൻ വീണ്ടും ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ വീട്ടിലെ മിക്കവരും എന്നും തേങ്ങ പൊട്ടിക്കാറുണ്ടല്ലേ? ചെറിയ കുടുംബമൊക്കെയാണ്, ഒന്നരാടം ദിവസമെങ്കിലും ഒരു തേങ്ങ പൊട്ടിക്കാറുണ്ട്. അപ്പം നമുക്ക് ആ തേങ്ങ പൊട്ടിക്കുന്ന ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പം ഡെയിലി ചിലപ്പോൾ പ്രാക്ടീസ് ഉള്ള ചിലപ്പോൾ ഒരുപോലെ നേരെ അങ്ങ് പൊട്ടിച്ചു എന്ന് വരും. ചിലര് എങ്ങനെ പൊട്ടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓരോ ദിവസം ഓരോ രീതിയായിരിക്കും. അപ്പം ഡെയിലി പ്രാക്ടീസ് ഉള്ളവരായാലും ചില ദിവസങ്ങളിൽ പൊട്ടിക്കുമ്പം ഇതിനങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിപ്പോവാം. ഇപ്പം തേങ്ങ പൊട്ടിക്കുന്നതനുസരിച്ചുള്ള നമുക്ക് അന്നത്തെ ദിവസത്തെ ഒരു ഫലമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. പലരും ചിന്തിക്കുക, തേങ്ങ പൊട്ടിക്കുന്നതിലും കാര്യമോ? തേങ്ങ പൊട്ടിക്കുന്നതിലും കാര്യമുണ്ട്.
തേങ്ങായ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു തേങ്ങ കൊണ്ട് മന്ത്രവാദത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മന്ത്രവാദം, സൽമന്ത്രവാദം, ദുർമന്ത്രവാദമുണ്ട്. നമ്മൾ പഠിക്കുമ്പോൾ എല്ലാം പഠിക്കുന്നതാണ്. പക്ഷേ ആർക്കും നമ്മൾ ഉപദ്രവം ചെയ്യാറില്ല. ശാന്തികർമ്മങ്ങൾ കഴിയുമെങ്കിൽ ഒരു ഉപകാരം, ഒരു ദോഷം മാറ്റുന്ന ക്രിയകൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം ആ നാളികേരം പൊട്ടിക്കുമ്പോഴേ നേരെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ഭാഗ്യങ്ങൾ വരാനുള്ളതായിട്ട് സാധ്യതകൾ, എന്തെങ്കിലും സന്തോഷം ഉണ്ടാവാനുള്ള, സന്തോഷത്തിനിടയാക്കുന്ന വാർത്തകൾ കേൾക്കാനുള്ള യോഗം പറയാം. നമ്മൾ ഇങ്ങനെ വെച്ച് പൊട്ടിക്കുമ്പോൾ വലത് ഭാഗത്ത് കണ്ണ്, താഴ്ഭാഗത്ത് അതിൻ്റെ താഴ്ഭാഗം വരുന്ന രീതിയിലാണ് പൊട്ടിക്കുന്നത് അല്ലേ? അപ്പം ആ നമ്മൾ ഈ വലത് ചേർന്ന് പൊട്ടുന്ന അവസ്ഥയിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലും ചെറിയ മുറിവോ, അല്ലെങ്കിൽ ഇപ്പം സ്ത്രീയാണ് പൊട്ടിക്കുന്നതെങ്കിൽ ഭർത്താവിന് വരാം, ഭർത്താവാണ് പൊട്ടിക്കുന്നതെങ്കിൽ ഭാര്യയ്ക്ക് വരാം. വലത് ഭാഗം ചേർന്നായത് എങ്കോണിച്ചാ പൊട്ടുന്നുണ്ടെങ്കിൽ ആരാണോ പൊട്ടിക്കുന്നത്, ഇപ്പം സ്ത്രീക്ക് പുരുഷന്, പുരുഷന് സ്ത്രീക്ക്, അപ്പം എന്തെങ്കിലും ചെറിയൊരു വിഷമം, കൈ പൊള്ളാനുള്ള അവസ്ഥ, കൈ മുറിയാനുള്ള അവസ്ഥ, എന്തെങ്കിലും ചെറിയ ചില ചതയാനുള്ള അവസ്ഥകൾ ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ ഇത് തിരിഞ്ഞാണ് പൊട്ടുന്നത് എന്നുണ്ടെങ്കിൽ ധനനഷ്ടത്തിനുള്ള അവസ്ഥ, റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും വാഹന അപകടങ്ങൾ ഉണ്ടാവാൻ, മറ്റാരുടെയെങ്കിലും ഭാഗത്തുനിന്ന് മനപ്രയാസമുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസ്ഥ ഒക്കെ പറയാം. ചിലപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോഴേ ഒരു തേങ്ങ കറക്റ്റായിട്ട് നല്ല രീതിയിൽ പൊട്ടും, മറ്റേ തേങ്ങ ചിലപ്പം രണ്ട് പീസായിട്ട് വെറി വീണിരിക്കുന്ന അവസ്ഥ വരാം. ഈ അവസ്ഥയിൽ സന്താനത്തിന്, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ഒക്കെ ഈ അടി കിട്ടാനുള്ള സാധ്യത, ടീച്ചർമാരുടെയൊക്കെ ഭാഗത്തുനിന്ന് വഴക്ക് കേൾക്കാനൊക്കെയുള്ള സാധ്യത പറയാം. പിന്നെ നമ്മൾ ഈ തേങ്ങ പൊട്ടിക്കുമ്പം ചെറിയ പീസ് തെറിച്ചു പോയെന്നിരിക്കട്ടെ, കളഞ്ഞു പോയ എന്തെങ്കിലും വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് കിട്ടാനുള്ളൊരു യോഗം പറയുന്നുണ്ട്. നമ്മൾ ഈ തേങ്ങ പൊട്ടിക്കുമ്പോൾ ആ തേങ്ങ മൊത്തം ചീത്തയായിരിക്കട്ടെ, അന്നത്തെ ദിവസം നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. നമുക്ക് എന്തോ ഒരു വലിയൊരു ആപത്ത്, വലിയൊരു വിപത്ത് നമ്മളെ പ്രതീക്ഷിച്ച് വഴിയിൽ കാത്തു നിൽപ്പുണ്ട്. അത് തേങ്ങ പൊട്ടിക്കുമ്പോൾ ചീത്തയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട എന്നൊരു കാര്യമാണ്. ഇനിയും നമ്മളിത് പൊട്ടിക്കാനെടുത്തു, നമ്മളൊരു പൊട്ടി പൊട്ടിച്ചു, വര വീണു, നമ്മുടെ കയ്യിൽ തേങ്ങ തെറിച്ചു പോയി. ഈ ഒരു അവസരത്തിൽ നമ്മൾ അന്നത്തെ ദിവസത്തെ യാത്രകൾ സമയം തെറ്റി ഇറങ്ങാവൂ. 10 മണിക്ക് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു പുറത്തിറങ്ങി തിരിച്ച് കയറി 5 മിനിറ്റ് ഇരുന്ന്, പിന്നെ ഒന്ന് ഇറങ്ങി തിരിച്ച് കയറി പിന്നെ 5 മിനിറ്റ് ഇരുന്ന്, അങ്ങനെ 10 മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ടേ ഞാൻ 2 പ്രാവശ്യം കയറി ഇറങ്ങി ഭഗവാനെ പ്രാർത്ഥിച്ച് വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ. അത് നമ്മൾ തേങ്ങ പൊട്ടിക്കാൻ എടുക്കുക. തേങ്ങ പൊട്ടിക്കാൻ എടുക്കുമ്പോൾ നമ്മുടെ തേങ്ങ തെറിച്ചു പോയി, നമ്മുടെ കൈ മുറിഞ്ഞു എന്നിരിക്കട്ടെ, രക്തം കണ്ടു എന്നിരിക്കട്ടെ. രക്തം കാണുന്നൊക്കെ നല്ലതെന്ന് ചില ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷെ അവന്റെ രക്തം കണ്ടുകൊണ്ട് അവൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഇറങ്ങിപ്പോയെന്നിരിക്കട്ടെ, അവർക്ക് തൊഴിൽ നഷ്ടം, മാനഹാനി, ജയിലിൽ അല്ലെ സ്റ്റേഷനിൽ അല്ലെ കോടതിയിൽ പോകാനുള്ള അവസ്ഥ, ഈ ഇവരെ കണ്ടിട്ട് അതായത് പോലീസുകാർ നിമിത്തം എന്തെങ്കിലും ധനനഷ്ടം, പൈസ കൊടുക്കാനുള്ള അവസ്ഥ, ചിലപ്പോൾ ഹെൽമെറ്റ് ഇല്ലാത്തതിനോ ചെപ്പില്ലാത്തതിനോ ഒക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ള പല അവസ്ഥകൾ. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഭഗവാനെ ഈ ഒരു തേങ്ങ പൊട്ടിക്കുന്നു, ഇതുകൊണ്ട് ഇത്രയൊക്കെ ഫലമുണ്ടോ, ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടോ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇത് ചെറിയൊരു എപ്പിസോഡ് ആയതുകൊണ്ട് ചെറിയത് ഞാൻ പറയുന്നുള്ളേ ഉള്ളൂ. ഈ ഒരു തേങ്ങ പൊട്ടിക്കുന്നത് പോയിട്ട് ഒരു എന്ത് കാര്യം എടുത്താലും ഒരു നമ്മൾ അരി കഴുകിയിടുന്ന ലക്ഷണങ്ങൾ നോക്കി ഫലം പറയാൻ പറ്റും. അറിയോ? അരി കഴുകിയിടുന്ന നമ്മൾ എങ്ങോട്ട് നിന്നാണ് ഇടുന്നത്? കിഴക്കോട്ട് നിന്ന് വേണം ഇടാനായിട്ട്. അപ്പം അങ്ങനെ ഓരോ ദിക്കിലേക്ക് ഓരോ കാര്യങ്ങളെടുത്താലും നമുക്കറിയാൻ പാടില്ലാത്ത പല നിർവചനങ്ങളും അതിൻ്റെ പിന്നിലുണ്ട്. അപ്പം ആ തേങ്ങ പൊട്ടിക്കുമ്പോഴായാലും നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് ചില ദിവസം എത്ര നല്ല രീതിയിൽ പൊട്ടിക്കുന്ന ഒരാളാണ്, ചില ദിവസങ്ങളിൽ പൊട്ടിക്കുമ്പം വല്ലാതെ വെടിഞ്ഞു കീറിയൊക്കെ പൊട്ടാം. അതിൻ്റെയൊക്കെ പിന്നിൽ ഓരോ കാര്യങ്ങളുണ്ട്. നമ്മളെ മനസ്സിലാക്കാനായിട്ട് നമുക്കൊരു ചെറിയ ചൂണ്ടു പലക ഈശ്വരനായിട്ട് കാണിച്ചു തരിക. നമ്മളത് മനസ്സിലാക്കുക, മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ലക്ഷണക്കേടുകൾ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പുറത്തിറങ്ങി തിരിച്ച് കയറി നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിച്ച് എന്തെങ്കിലും ഇഷ്ടഭഗവാന്മാരുടെ മന്ത്രം, മൂലമന്ത്രം, ഇപ്പം ശിവനാണ് ഓം നമ ശിവായ, നാരായണ ഓം നമോ നാരായണായ, ഇപ്പം ഭഗവതിയാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഗണപതിയാണ് ഓം മഹാഗണപ ഗണാധിപായ നമ, അല്ലെ ഓം ഗംഗണപതായ നമ. ഇതൊക്കെ ഒരു 108 പ്രാവശ്യമെങ്കിലും ജപിച്ചതിന് ശേഷം മാത്രമേ കാലുമുഖമോ കഴുകിയിട്ട് നമുക്ക് വീണ്ടും പോവാവൂ. തീർച്ചയായിട്ടും ആ അപകടം നമുക്ക് മാറിപ്പോവും. നമുക്ക് വരാനിരിക്കുന്ന ആപത്തുകളെ മാറിപ്പോവാനും ഭാഗ്യങ്ങൾ വർദ്ധിക്കാനും ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സഹായിക്കട്ടെ. നിങ്ങൾക്ക് ഒരു അറിവ്, നല്ല ഒരു അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തന്ന ശരീരത്തിൽ ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.